ഹലോ, Najvaz vibesിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു top ജീൻസിൽക്കും അതുപോലെ തന്നെ പിന്നെ ലെഗിനോ ഒക്കെ ഇട്ടിട്ട് ഇടാൻ പറ്റുന്ന ഒരു ചെറിയ സിംഗിളായിട്ടുള്ള ഒരു കട്ടിങ്ങിലൂടെ ചെയ്യുന്ന ഒരു ടോപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ 2 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ശേഷം നമ്മൾ വി നെക്കാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിനെ രണ്ടിനെയും ജോയിൻ്റ് ചെയ്ത് നമുക്കിതൊന്ന് വി നെക്കാക്കി മാറ്റാം. 2.5 ഇഞ്ചാണ് നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നത്. ശേഷം നമ്മളിതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം ബാക്ക് നെക്ക്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 5.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഇനി സ്ലീവ് 10 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആം ഹോൾ കട്ടിങ് ഇല്ലാത്ത ഒരു മോഡൽ ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത അങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെരിച്ച് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ ഏകദേശം നമ്മളുടെ ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക്, നമുക്ക് എത്രയാണോ ഷേപ്പ് വരേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. സ്ലീവാണ് നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഷേപ്പ് വരുന്ന ഭാഗം ഇപ്പോൾ ഇവിടെ 11 ഇഞ്ച് ലെങ്ത് ആണുള്ളത്. ആ ഭാഗത്തേക്കാണ് നമ്മളിതൊന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 8 ഇഞ്ചാണ് നമുക്കിവിടെ ഷേപ്പ് കിട്ടിയിട്ടുള്ളത്. ആ 8 ഇഞ്ചിലേക്കാണ് നമ്മൾ സ്ലീവിനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ അടിയിലേക്ക് ഫ്ലെയർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്ലെയറിന് നമ്മൾ പ്രത്യേകിച്ച് ഫ്ലെയറിൻ്റെ വിഡ്ത്ത് എടുക്കുന്നില്ല. ഏകദേശം നമ്മളൊന്ന് ഇതുപോലെ വരച്ചെടുക്കുക. ശേഷം അടിഭാഗം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം നമുക്ക്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ ഈ ഒരു top കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ ടോപ്പിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു കട്ടിങ്ങാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കട്ട് പീസിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെക്കുക, നെക്കിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ബാലൻസുള്ള പീസ് കട്ട് ചെയ്ത് കളയുക. അങ്ങനെയാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊന്നും കാണിക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ക്രോസ് പീസ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്, ബാക്ക് പീസ്. ഇനി നമുക്ക് ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം രണ്ട് വശത്തും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഷോൾഡർ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളെ സ്ലീവിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ ഷേപ്പിൻ്റെ ഭാഗത്ത് ഞാൻ രണ്ട് പടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ വള്ളി ഇട്ടിട്ടാണ് കേട്ടോ. നമ്മൾ ഒന്നുകിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഹോളുള്ള ഇതുപോലെ സ്ട്രിപ്പ് വെച്ചിട്ട് ഉള്ളിൽ രണ്ട് വള്ളി ഇട്ട് വലിച്ച് കെട്ടി ടൈറ്റ് ആക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കിൽ ഞാൻ ഇലാസ്റ്റിക്കാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ പിടിച്ച് കെട്ടാൻ പാകത്തിന് നമ്മൾ ഇങ്ങനെ സ്ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് കാണിക്കാത്തത് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മറച്ചിട്ടിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. ശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു സ്ലീവ് അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് ആണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. ഇത് ബാക്ക് വശമാണ് കേട്ടോ. അതിൻ്റെ പുറകിൽ നമുക്കൊന്ന് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി തയ്ക്കാം. ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിൻ്റെ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വളരെ ഈസിയാണ്. നമ്മൾ പിന്നെ ഇലാസ്റ്റിക് ഒരു കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കോ അല്ലെങ്കിൽ അരഞ്ചിൻ്റെ ഇലാസ്റ്റിക്കോ ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ നമ്മളിത് രണ്ട് വശവും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പുറകിൽ നമ്മൾ ഒരു കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ വലിച്ച് ചുരുക്കാം. ഇതിൻ്റെ അടിയിൽ ഞാൻ രണ്ട് മുത്ത്, ഈ വള്ളിയുടെ അടിയിൽ രണ്ട് മുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഴയതിൻ്റെ ഇത് എടുത്ത് ഇട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗം ഞാൻ ചെറുതാക്കിയിട്ടാണ് മടക്കി തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.